നമസ്കാരം, Puthoor News Media ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 2024 ഡിസംബർ 30-ാം തീയതി ഡൽഹിയിൽ വെച്ച് നാലാമത് ദേശീയ ജീത് കുണ്ടോ ചാമ്പ്യൻഷിപ്പ് നടന്നു. ചലച്ചിത്ര താരവും ആയോധന കലാകാരനുമായ ബ്രൂസ്ലി വിഭാവനം ചെയ്ത് പരിശീലിപ്പിച്ച ഒരു ആയോധന കലയാണ് ജീത് കുണ്ടോ. അതിൽ കേരളം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അതിൽ കൊല്ലം ജില്ലയ്ക്ക് അഭിമാനമായി കൊല്ലം ജില്ലാ ജീത് കുണ്ടോ പ്രസിഡന്റും കോച്ചുമായ ശ്രീ നവീൻ MRKക്കൊപ്പം 10ഓളം കുട്ടികൾ പങ്കെടുത്ത് വിവിധ മെഡലുകൾ നേടി. അതിൽ പങ്കെടുത്ത് വിവിധ മെഡലുകൾ കരസ്ഥമാക്കിയവർ: കൊട്ടാരക്കര സ്വദേശി അമൽദർശ് 64 കിലോയിൽ സ്വർണ്ണ മെഡൽ നേടി. വെള്ളിമൺ സ്വദേശി അഖിലസ് 52 കിലോയിൽ സ്വർണ്ണ മെഡൽ നേടി. നാന്തിരിക്കൽ സ്വദേശി അശ്വജിത് VK 34 കിലോയിൽ സ്വർണ്ണം നേടി. ഹറൂൺ ഷഫീഖ് 49 കിലോയിൽ വെള്ളി മെഡൽ നേടി. ജന്നത്ത് എസ് 21 കിലോയിൽ സ്വർണ്ണ മെഡൽ നേടി. ഫിദ ഫാത്തിമ R 24 കിലോയിൽ വെള്ളി മെഡൽ നേടി. കുഴിമതിക്കാട് നിന്നും വൈഷ്ണവ് U 46 കിലോയിൽ വെള്ളി മെഡൽ നേടി. കൈലാസ് ബോസ് 52 കിലോയിൽ സ്വർണ്ണ മെഡൽ നേടി. സോന എസ് കുമാർ 46 കിലോയിൽ ഫൈറ്റ് വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടി. നാട്ടുവാതിൽക്കൽ നിന്നും അഘോർനാഥ് ഇവന്റിൽ വെങ്കല മെഡലും കരസ്ഥമാക്കി. ഇതിൽ 64 കിലോയിൽ ദേശീയ തലത്തിൽ മത്സരിച്ച് കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ അമൽദർശ് കുളക്കട പഞ്ചായത്തിലെ മലപ്പാറ സ്വദേശിയാണ്. മലപ്പാറ കാർത്തികയും സുദർശനന്റെയും സിന്ധുവിന്റെയും ഇളയ മകനാണ് അമൽദർശ്. ഇത്രയും വലിയൊരു നേട്ടം നേടിയെടുത്ത ഈ മിടുക്കനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒപ്പം ജീത് കുണ്ടോ എന്ന ആയോധന കലയെക്കുറിച്ചും അല്പം മനസ്സിലാക്കാം.
എൻ്റെ പേര് അമൽദർശ്. കുളക്കട പഞ്ചായത്തിലെ 4-ാം വാർഡ് മലപ്പാറ വാർഡിൽ എൻ്റെ സ്ഥലം. 10-13 വർഷം കൊണ്ട് ഞാൻ മാർഷൽ ആർട്സ് പഠിക്കുന്നുണ്ട്. ഒരു ബ്ലാക്ക് ബെൽറ്റ് വരെ സുധീഷ് ബാഹുലേയൻ എന്ന് പറയുന്ന മാഷിന്റെ അണ്ടറിലാണ് ഞാൻ പഠിച്ചു വന്നത്. മാഷിന്റെ ജോലി തിരക്കും കാരണങ്ങളെ കൊണ്ട് ഞാൻ നവീൻ മാഷിന്റെ അടുത്തോട്ട് മാറുകയായിരുന്നു. സുധീഷ് മാഷിന്റെ സമ്മതത്തോടാണ് ഞാൻ നവീൻ മാഷിന്റെ അടുത്ത് പോകുന്നത്. ഏകദേശം ഒരു 10 വർഷം കൊണ്ട് ഞാൻ നവീൻ മാഷിന്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ജീത് കുണ്ടോ ഡൽഹിയിൽ വെച്ച് നടന്ന 4ാമത് ജീത് കുണ്ടോ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കാൻ പറ്റിയത്. ഞാനിപ്പോൾ കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലിൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടനുണ്ട്. ചേട്ടൻ ബാംഗ്ലൂർ ഒരു കമ്പനി വർക്ക് ചെയ്യാണ്. അച്ഛൻ എക്സ് സർവീസ്മാൻ ആണ്, അമ്മ ഹൗസ് വൈഫ്. 2022 നടന്ന ഗുജറാത്തിൽ വെച്ച് നടന്ന നാഷണൽ കുംഫു ചാമ്പ്യൻഷിപ്പിൽ 50-55 കിലോ കാറ്റഗറിയിൽ ഫൈറ്റിങ്ങിലും ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു. പിന്നെ ഇവന്റായ ഇൻഹാൻഡ് സ്റ്റഫ് നെസ്റ്റഫ് ഗ്രൂപ്പ് ഫോമിലായിരുന്നു അടുത്ത ഗോൾഡ് മെഡൽ. 2 ഗോൾഡ് മെഡലാണ് കരസ്ഥമാക്കിയത്. കേരളത്തിൽ ഒരു 50ഓളം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം മേടിച്ചത് കേരളമാണ്.
കേരളത്തിന് തന്നെയായിരുന്നു. ജോലി കഴിഞ്ഞിട്ടാണേലും രാത്രി മാഷിൻ്റെ അടുത്ത് പോയി പഠിക്കുകയാണ്, അല്ലെങ്കിൽ രാവിലെ മാഷിൻ്റെ ട്രെയിനിങ് സെൻ്ററിൽ പോയി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
വീട്ടിലെ സപ്പോർട്ട് എങ്ങനെയുണ്ട്?
വീട്ടിൽ നല്ല നല്ല രീതിയിൽ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ഇതിനു മുമ്പ് ഇപ്പം ഈ പറഞ്ഞ ഇതിനു മുമ്പുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? മത്സരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഒരു എക്സ്പീരിയൻസും അതിൻ്റെ നേട്ടങ്ങളും പറയുന്നത്.
22 ഗുജറാത്തിൽ വെച്ച് നടന്ന കുംഫു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ഉണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് എല്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്നും കിട്ടുന്നത്. അതുപോലെ തന്നെ സിലാട്ടിൻ്റെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് അതിനും മെഡൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ക്വാങ്കിഡോ എന്ന് പറയുന്നൊരു മാർഷൽ ആർട്സിലും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിലും അതിലും ഗോൾഡ് മെഡൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത്ര വലിയൊരു നേട്ടം കൈവരിക്കാനായിട്ട് എന്നെ സഹായിച്ച ആദ്യം തന്നെ നവീൻ മാസ്റ്ററാണ്. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിൽ പോലും അച്ഛനമ്മ ചേട്ടൻ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. പിന്നെ അടുത്തുള്ള നാട്ടുകാരായിരുന്നാലും പണ്ട് തൊട്ടേ സ്കൂളിൽ സ്കൂളിലെ ടീച്ചർമാരുടെ സൈഡിൽ നിന്നും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ഇപ്പം പിന്നെ ഇത്രയും കട്ടിയേറിയ ജോലിയായിട്ട് പോലും അവിടുന്ന് ലീവ് അഡ്ജസ്റ്റ് ചെയ്ത് തരികയും എല്ലാം ചെയ്ത് വിജയ ഹോസ്പിറ്റലും അവിടുത്തെ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ സ്റ്റാഫുകളും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു ഇത്ര നാളായിട്ട് തന്നുകൊണ്ടിരുന്നത്. ഈ വിവരം അറിഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പർ സാലി എന്ന് പറഞ്ഞ മാഡവും ബ്ലോക്ക് മെമ്പർ മോഹൻ സാറും വിളിക്കുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല അഭിമാനമുണ്ട്. എൻ്റെ ഇളയ മോനാണ്. മൂത്താൾ വേറെ ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നു. അവന് ഇങ്ങനെ പറയുമ്പം ആദ്യമൊന്നും നമ്മൾ താല്പര്യം കാണിക്കില്ല. പിന്നെ അവൻ അമ്മയുടെ പുറകെ ഇങ്ങനെ നടക്കും, അമ്മ അമ്മയെന്നും പറഞ്ഞ്. പിന്നെ ഞാനങ്ങ് സമ്മതിക്കും. അതാണ് ഇവിടെ നടക്കുന്നത്.
എത്ര വയസ്സ് തൊട്ട് പോകുന്നുണ്ട്?
നാലാം ക്ലാസ് മുതൽ
ഇത് പഠിക്കാൻ പോകുന്നുണ്ട്.
പഠിക്കാൻ പോകുന്നുണ്ട്.
അത് ശരി. ഇങ്ങോട്ട് പറഞ്ഞാണോ ഇത് പഠിക്കാൻ പോകണോ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കണ്ടെത്തിയാണോ?
ഞാനും ഇവിടെ ഇല്ലായിരുന്നു, ഞാനും വെളിയിലൊക്കെ ആയിരുന്നു.
ആ,
അപ്പോൾ അവർ താല്പര്യം ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരും അനിയൻ്റെ ഉണ്ട്. അവർ രണ്ടുകൂടെ കൊച്ചുനാൾ പോലെ അവരുടെ ഇഷ്ടത്തിന് പോയി തുടങ്ങിയതാണ്.
അമ്മ എന്താ പറയുന്നു?
വളരെ സന്തോഷമുണ്ട്.
ഇത് ഏതെങ്കിലും മത്സരങ്ങൾ കാണാൻ പോയിട്ടുണ്ടോ?
ഇല്ല,
ഒന്നും കാണാൻ പോയിട്ടില്ല. കാണാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷെ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല. ഇത് പിന്നെ നേരത്തെയുള്ള ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പം ഈ വീട്ടുകാരും മറ്റുള്ള ബന്ധുക്കളും ഒക്കെ നല്ല സപ്പോർട്ടാണോ?
സപ്പോർട്ടായിരുന്നു.
എല്ലാവരും എന്ത് പറയുന്നു? ഇങ്ങനെ മത്സരങ്ങൾ പങ്കെടുക്കാൻ പോകുന്നു പറയുമ്പോൾ എന്ത് പറയും?
അവർക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പം ഇനിയും പങ്കെടുക്കണം എന്നാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത ലെവലിലേക്ക് പോകണമെന്നാണ് അമ്മൻ്റെ ആഗ്രഹം. അപ്പം അതിന് എല്ലാ സപ്പോർട്ടും ചെയ്ത് കൊടുക്കുമോ?
ചെയ്തു കൊടുക്കും.
ഓക്കെ, ലോകപ്രശസ്ത സിനിമാ നടനും മാർഷൽ ആർട്ടിസ്റ്റുമായ ഗ്രാൻഡ് മാസ്റ്റർ ബ്രൂസ്ലി develop ചെയ്ത മാർഷൽ ആർട്ടാണ് Jeet Kune Do. All India Jeet Kune Do Association നടത്തിയ നാഷണൽ നാലാമത് ജീത് കുണ്ടോ ചാമ്പ്യൻഷിപ്പിൽ കൊട്ടാരക്കര സ്വദേശിയായ ശ്രീ അമൽ ദർശന് ഫൈറ്റിങ്ങിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. 20 വർഷം മുന്നേ തന്നെ ഇന്ത്യയിലും കേരളത്തിലും ജീത് കുണ്ടോ ഓൾറെഡി പഠിപ്പിക്കുകയും കുട്ടികളെ അഭ്യസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ച് കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ കേരളത്തിൽ ഇത് നല്ല രീതിയിലാണ് സ്പോർട്സ് ഐറ്റമായിട്ട് വന്നേക്കുന്നത്. ഏകദേശം ഒരു 3-4 വർഷത്തിൻ്റെ റേഞ്ച് ആയിട്ടുള്ളൂ ഇത് സ്പോർട്സ് രീതിയിലായിട്ട് കേരളത്തിൽ നല്ല രീതിയിലൊന്ന് വളർന്നു വന്നേക്കുന്നത്, മത്സര ഐറ്റമായിട്ടിത് വന്നേക്കുന്നത്.
ഒരു മത്സര ഐറ്റമായിട്ട് ചാമ്പ്യൻഷിപ്പായിട്ട് വന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അതിലെ എത്രാമത്തെ ഇവിടെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ്?
മൂന്നാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പാണ് ഈ ഇടുക്കിയിൽ വെച്ചിട്ട് കഴിഞ്ഞ മാസങ്ങളിൽ ഇവിടെ നടന്നത്. അതേപോലെ ഇപ്പം ഡൽഹിയിൽ വെച്ച് നടന്നത് വെച്ചാൽ നാലാമത്തെ ദേശീയ ചാമ്പ്യൻഷിപ്പാണ് ന്യൂഡൽഹിയിൽ വെച്ചിട്ട് ഡിസംബർ 27, 28, 29 നടന്നത്.
അപ്പോൾ അതിലാണിപ്പോൾ ഈ
അതെ, അമൽ ദർശന് ഫൈറ്റിങ്ങിൽ മെഡൽ ലഭ്യമാക്കാൻ സാധിച്ചത്.
നേട്ടം ഉണ്ടായത്.
6 വയസ്സ് മുതലുള്ള കുട്ടികൾ നമ്മുടെ ശിക്ഷണത്തിലുണ്ട്. 6 വയസ്സ് മാത്രമല്ല, അതിനേക്കാളും കുഞ്ഞു കുട്ടികളും 4 വയസ്സ് മുതലേ നിൽക്കുന്നുണ്ട്. എന്നാലും 6 വയസ്സാണ് മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ കുഞ്ഞുനാളിലെ കുറച്ച് നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളെയൊക്കെ തുടക്കം തൊട്ടേ നമ്മൾ അത്യാവശ്യം അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടക്കം തൊട്ടേ നമ്മളവരെ ഫൈറ്റിങ്ങിലൊക്കെ ഇറക്കി ശീലിക്കാറുണ്ട്. ജില്ലാതലം, സംസ്ഥാനതലം, ദേശീയതലം, അങ്ങനെ പല പല ഘട്ടങ്ങളായിട്ടാണ് ഇതിൻ്റെ മത്സരങ്ങൾ പോകുന്നത്. അതിൽ ജില്ലാതലത്തിലൊക്കെ ഇറങ്ങി അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള സ്റ്റുഡൻസ്, അതിൽ ഗോൾഡ് വരുന്ന കുട്ടികൾക്ക് മാത്രമേ സംസ്ഥാനത്തിലോട്ട് പോകാനുള്ള അവസരങ്ങളുള്ളൂ. ഇൻ കേസ് ഗോൾഡ് പോകുന്ന കുട്ടികൾ, ഗോൾഡ് കിട്ടുന്ന കുട്ടികൾ പോകാൻ വില്ലിങ് അല്ലെങ്കിൽ മാത്രം സിൽവർ ലഭിക്കുന്ന കുട്ടിക്ക് ചാൻസ് ഉള്ളൂ. പിന്നെ നമുക്ക് ജില്ലാതലത്തിൽ നല്ല രീതിയിൽ ഒരു ബോഡിയൊക്കെ ഫിറ്റ് ആയതിനു ശേഷമായിരിക്കും നമ്മൾ ഫൈറ്റിങ്ങിന് ഇറക്കുന്നത്. അപ്പം അവർ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്റ്റേറ്റിലേക്ക് നോക്കാറുണ്ട്. നമ്മുടെ അതിനകത്ത് പിന്നെ പല പല കാറ്റഗറി വരുന്നതെന്ന് പറഞ്ഞാൽ pre teen, sub junior, senior, senior തലം ഇതാണ്. പിന്നെ ഗേൾസിനും ബോയ്സിനും ഒക്കെ സെപ്പറേറ്റ് സാധാരണ മാർഷൽ ആർട്സിൻ്റെ ഇതുപോലെ തന്നെ അങ്ങനെ കാറ്റഗറി വരുന്നത്. പിന്നെ ഓരോ ഇപ്പോൾ പ്രീ ടീനിലാണെങ്കിൽ പോലും 3 കിലോയുടെ വ്യത്യാസത്തിലാണ് മത്സരങ്ങൾ പോകുന്നത്. സീനിയറിലോട്ട് വരുമ്പോൾ ഏകദേശം 4 കിലോ 5 കിലോയുടെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ആണ് മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. കേരളത്തിൽ ജീത് കുണ്ടോ എന്ന് പറഞ്ഞ മാർഷൽ ആർട്ട് ഇത്രയും ജനകീയമാക്കിയിരിക്കുന്നത് നമ്മുടെ കോച്ചും ജനറൽ സെക്രട്ടറിയുമായ രാജ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ബ്രൂസ്ലി രാജ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ വിജയൻ മാസ്റ്ററാണ്, VN Vijayan മാസ്റ്ററാണ്. ഇതിൻ്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഞാൻ തന്നെയാണ്, നവീൻ MRK. സ്വദേശം കുണ്ട്രയാണ്. നമ്മുടെ അക്കാഡമിയിലെ കുട്ടികൾ മെയിനായിട്ട് കുങ്ഫു ആണ് പഠിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഒരുപാട് മാർഷൽ ആർട്സിൻ്റെ അഫിലിയേഷൻ നമുക്കുണ്ട്. അതായത് kung fu, kick boxing, Muay Thai, jeet kune do, അസ്തെഡു അഗാഡ, ക്വേ, പെൻകാക്സിലാട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് മാർഷൽ ആർട്ടിൻ്റെ അഫിലിയേഷൻ നമുക്കുണ്ട്. അപ്പോൾ ഈ കുട്ടികളെല്ലാം ഈ ഒരു മാർഷൽ ആർട്സ് എല്ലാം പഠിച്ചിട്ടാണ് ഒരേ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താണ് വരുന്നത്.
ഒരൈറ്റം മാത്രമായിട്ടല്ല പഠിക്കുന്നത്, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഈ ഒരു കുട്ടികളെല്ലാം
അല്ല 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 അല്ല, എല്ലാം പക്ഷേ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള പല ടൈപ്പിലുള്ള മാർഷൽ ആർട്സ് ആണ്. അപ്പം ഒരേ സമയത്ത് തന്നെ ഈ കുട്ടികൾക്ക് ഇതിനകത്തെല്ലാം പഠിച്ചു പഠിച്ച് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്.
പോകുന്നുണ്ട്. പിന്നെ ഓരോന്നിൻ്റേതായിട്ടുള്ള പ്രത്യേക മത്സരങ്ങൾ വരുമ്പം
ആ മത്സരത്തിൻ്റെ സീസൺ വരുമ്പോൾ ആ പർട്ടിക്കുലർ മത്സരത്തിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. ഓരോ ഗെയിമിനും അതിൻ്റേതായിട്ടുള്ള റൂൾസിനകത്ത് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചിലവുകളെ കുറിച്ചൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം സംസ്ഥാന ലെവലാണെങ്കിലും നാഷണൽ ലെവലൊക്കെ ആണെങ്കിൽ പോലും അത് പേരൻസ് തന്നെയാണ് അത് കൂടുതലും വഹിക്കുന്നത്. പക്ഷേ എന്നാൽ നാഷണൽ ലെവലിൽ നിന്ന് സെലക്റ്റായി നാഷണൽ ഗെയിംസിലോട്ട് സെലക്ട് ആവുന്ന കുട്ടികളുടെ ചിലവുകൾ കേന്ദ്ര സർക്കാരാണ് അതിൻ്റെ മൊത്തം ചിലവുകൾ വഹിക്കുന്നത്. ജീത് കുണ്ടോ എന്ന് പറഞ്ഞ ഈ ഗെയിം നാഷണൽ ഗെയിംസിൽ ഇതുവരെയായിട്ട് ആയിട്ടില്ല. അപ്പോൾ ഭാവിയിൽ ഉടനെ തന്നെ ആവുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നാഷണൽ ഗെയിംസിലുള്ള ഒരുപാട് ഗെയിമുകളുണ്ട്. വുഷു, ബോക്സിങ്, ഇങ്ങനെയുള്ള ഗെയിമുകളെല്ലാം നാഷണൽ ഗെയിംസിൽ ഉള്ളതാണ്. അതിൽ വുഷു നമുക്ക് നമ്മുടെ കുട്ടികളും അഭ്യസിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ മാർഷൽ ആർട്സുകളെല്ലാം കുട്ടികൾ പഠിക്കുന്നതുകൊണ്ട് ഈ കുട്ടികളൊക്കെ എപ്പോഴും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, എല്ലാം കണക്റ്റഡ് ആയിട്ടുള്ള മാർഷൽ ആർട്സ് ആണ്. അപ്പോൾ ചെറിയ ചെറിയ റൂളുകളുടെ വ്യത്യാസങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പം കുട്ടികളിങ്ങനെ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഏത് മാർഷൽ ആർട്സിലോട്ട് അവർക്ക് പെട്ടെന്ന് വേണേലും ഇനി ആ മാർഷൽ ആർട്സിൽ നേട്ടം കൈവരിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ജീത് കുണ്ടോയുടെ റൂളെന്ന് പറഞ്ഞാൽ അപ്പർ ബോഡിയിൽ മാത്രമേ ഉള്ളൂ കിക്കുകൾ വരുന്നത്. ഇതിൽ കിക്ക്, ഹെഡിൽ കിക്ക്, എയർ കിക്കുകളെല്ലാം അലൗഡാണ്. അതേപോലെ പഞ്ചസ് വരുന്നത് പക്ഷേ ബോഡിയിൽ മാത്രമാണ്. പിന്നെ ലോവർ കിക്ക് വരുന്നുണ്ട് സ്വീപ്പായിട്ട്. സ്വീപ്പ് ചെയ്ത് ആൾ നന്നായിട്ട് വീണ് കഴിഞ്ഞാൽ പോയിന്റ് കിട്ടും.
അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്തെങ്കിലും നമുക്ക് ഈ ഉണ്ടാവാനുള്ള സാധ്യത അങ്ങനെ വല്ലതും ഉണ്ടോ?
അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ സ്പോർട്സിനകത്തും അപകടങ്ങളുണ്ട്. അപ്പം പിന്നെ മാർഷൽ ആർട്സ് നമ്മളറിയാലോ, ബോഡി കണ്ടീഷൻ ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ നോർമൽ കേസ് സ്പോർട്സ് കൊണ്ടുണ്ടാകുന്ന പരിക്കിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അല്ലാതെ നമുക്ക് അപകടങ്ങൾ ബോഡി കണ്ടീഷൻ ചെയ്തിറങ്ങുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളില്ല. എന്നാൽ പരിക്കുകളുണ്ടാവും. ഇതിൽ ഫുൾ കോണ്ടാക്ട് ഫൈറ്റും ഉണ്ട്, അതേപോലെ തന്നെ പ്രോ ലെവൽ ഫൈറ്റും വരുന്നുണ്ട്. ഫുൾ കോണ്ടാക്ട് ഫൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പവർഫുൾ ആയിട്ടുള്ള അറ്റാക്കുകൾ തന്നെ, പക്ഷേ ചെസ്റ്റ് ഗാർഡും ഹെഡ് ഗാർഡ് അങ്ങനെ ബോഡി പാഡ്സിൻ്റെ ഹെൽപ്പ് കാണും. ഇത് ഫുൾ ബോഡി പാഡ്സ് ഒക്കെ ഇട്ടിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ പ്രോ വെർഷന് വരുന്ന സമയത്ത് ചെസ്റ്റ് ഗാർഡോ ബാക്കിയുള്ള പാഡുകളൊന്നും കാണത്തില്ല. നിലവിൽ നമ്മുടെ കുട്ടികൾ ഇറങ്ങിയത് ഫുൾ കോണ്ടാക്ട് ഫൈറ്റിലാണ്. ദേശീയ തലത്തിൽ നാഷണൽ ലെവലിൽ ഇതിൻ്റെ മത്സരങ്ങൾ നടത്തുന്നത് ഓൾ ഇന്ത്യ ജീത് കുണ്ടോ അസോസിയേഷനാണ്. ഇതിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ജഡ്ജസ് ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നേരെ ജില്ലാതലം, സംസ്ഥാനതലം, ദേശീയതലം, സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പുകൾ, വേൾഡ് ചാമ്പ്യൻഷിപ്പുണ്ട്. അപ്പം ഓരോ ഡിസ്ട്രിക്ട് ലെവലിൽ ജഡ്ജസ് ഉണ്ട്. ജഡ്ജസിൻ്റെ അപ്പോൾ ഓരോ 6 മാസം കൂടുമ്പോഴും ഇതിൻ്റെ ജഡ്ജസ് സെമിനാറും ഇങ്ങനെ നടന്നു, റെഫറി സെമിനാർ, ജഡ്ജസ് സെമിനാർ ഒക്കെ നടക്കും. ഈ മാർഷൽ ആർട്സിൻ്റെ ഒക്കെ ഇല്ല. നമ്മൾ ഏകദേശം 3 റൗണ്ടാണ് മത്സരിച്ചത്. സുധീഷ് ബാഹിൽ എന്ന് പറഞ്ഞ സാറും ഞാനും ഒരേ അക്കാഡമിയിലാണ്, kung fu and yoga federation Kerala. അതിൻ്റെ മെയിൻ മാസ്റ്റേഴ്സാണ് ശ്രീ MG Delhi മാസ്റ്ററും അതേപോലെ ശ്രീ VN Vijayan മാസ്റ്ററും.
ഇത് കുങ്ഫുനെ ഗുജറാത്ത് വെച്ച് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ച ഗോൾഡ് മെഡലായിരുന്നു. ഇത് ജീത് കുണ്ടോയുടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ചായിരുന്നു ഗോൾഡ് മെഡൽ. ഇത് ക്വൻകിഡോ എന്ന് പറയുന്നൊരു മാർഷൽ ആർട്സിലായിരുന്നു. മൂന്നാമത് ക്വൻകിഡോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കോഴിക്കോട് വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ച ഗോൾഡ് മെഡലായിരുന്നു. അതുപോലെ ഇത് പെൻഗാക്സിലായിട്ട് എന്ന് പറയുന്നൊരു മാർഷൽ ആർട്സിൽ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ച ബ്രോൺസ് മെഡലായിരുന്നു. ഇതായിരുന്നു മറ്റേ ഗുജറാത്ത് വെച്ച് നടന്ന നാഷണൽ ലെവൽ കുങ്ഫു ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ച രണ്ടാമത്തെ ഗോൾഡ് മെഡൽ. ഇതാണ് നാഷണൽ ജീത് കുണ്ടോ ചാമ്പ്യൻഷിപ്പ് ഡൽഹിയിൽ വെച്ച് നടന്ന നാഷണൽ ജീത് കുണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ച ഗോൾഡ് മെഡൽ.
ഇപ്പൊ നമുക്ക് കിട്ടി.
ഇപ്പം ലഭിച്ച ഗോൾഡ് മെഡൽ. വിവിധ മത്സരങ്ങളായിട്ട് 12 ഗോൾഡ് മെഡലാണ് ഇതുവരെയായിട്ട് ലഭിച്ചിട്ടുള്ളത്.
അപ്പം നമുക്കറിയാം, ഡിസംബർ മാസം കുട്ടികളെ സംബന്ധിച്ചോളം ക്രിസ്മസ് എക്സാം ഒക്കെയാണ്. അപ്പം അതിൻ്റെ പഠനത്തിനോടൊപ്പം തന്നെ കുട്ടികൾ വെളുപ്പിനെയൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്യും, ലേറ്റ് നൈറ്റൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പഠിക്കുകയും എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ അവർ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷം ഡൽഹിയിൽ നമുക്കറിയാം നല്ല കൊടും തണുപ്പായിരുന്നു അവിടെ. നല്ല കൊടും തണുപ്പത്തും നമ്മുടെ കേരള ടീം നല്ല രീതിയിൽ അവരുടെ പ്രകടനം കാഴ്ചവെച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. അത് വളരെ അഭിനന്ദനം അറിയിക്കേണ്ട കാര്യമാണ്.
ഈ നേട്ടത്തിന്റെ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്തത്. ഇതിനകത്ത് ഇപ്പം സുഹൃത്തും മാസ്റ്ററുമായ അഖിൽ ശന്തനു, അഖിലിനാണെങ്കിൽ പോലും ജോലി തിരക്കിന്റെ ഇടയിലും നമ്മളോട് വന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ഒരു ടീം വർക്കിന്റെ ഫലമായിട്ടാണ് ഇത്ര വലിയൊരു നേട്ടം കൈവരിക്കാനായത്.